സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. ഒരു ജനാധിപത്യ രാജ്യത്തെ ഹിന്ദുത്വ രാജ്യത്തിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള BJPയുടെ പ്രധാന ടൂളുകളിലൊന്നാണ് SIR. തങ്ങൾക്ക് അനായാസം ജയിച്ചു കയറാവുന്ന വിധത്തിൽ വോട്ടർ പട്ടിക ക്രമീകരിക്കുക എന്നതാണ് ഇതിന്റെ ആദ്യ നടപടി. അനഭിമതരായവരെ വെട്ടിമാറ്റുകയും കൃത്രിമ ഭൂരിപക്ഷം സൃഷ്ടിക്കാൻ ഉതകുന്ന തരത്തിൽ വ്യാജ വോട്ടും വോട്ടിരട്ടിപ്പും പോലുള്ള തട്ടിപ്പുകളും SIRന്റെ മുൻകഴിഞ്ഞ അനുഭവങ്ങളിൽ നിന്ന് നാം കണ്ടുകഴിഞ്ഞു. ഈ അജണ്ട വ്യക്തമായും തെളിവ് സഹിതം തുറന്നു കാട്ടിയയാളാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. എത്രയൊക്കെ എതിർത്തിട്ടും തങ്ങളുടെ ഓരോ പ്ലാനും വളരെ ബ്രില്യന്റായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് BJP. സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷനെ തന്നെ സ്വന്തം വരുതിയിലാക്കിയാണ് അവരത് സാധിച്ചത്. ബംഗാളിൽ SIR ചർച്ചകൾ നടക്കുമ്പോൾ ഇങ്ങ് നമ്മുടെ കേരളത്തിൽ SIR നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് ഭരണ പ്രതിപക്ഷ കക്ഷികൾ ആവർത്തിച്ചിട്ടും ഒടുവിൽ പിടിവീണിരിക്കുകയാണ്. ഇവിടെയും ആ ഭൂതം കുപ്പി തുറന്ന് പുറത്തു വന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ SIR നീട്ടിവെക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം പോലും പരിഗണിക്കാതെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR-ഉമായി മുന്നോട്ട് പോയത്. ആവും വിധം ഫോമുകൾ പൂരിപ്പിച്ച് പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് ഒടുക്കം കരട് വോട്ടർ പട്ടിക പുറത്തു വന്നപ്പോൾ പുറത്തായത് ലക്ഷക്കണക്കിന് പേരാണ്. വോട്ടു ചോരിയുടെ ഏറ്റവും വലിയ തെളിവായി അത് മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെയാണ് സംസ്ഥാനത്തെ SIR കരട് പട്ടിക പ്രസിദ്ധീകരിച്ചത്. 24,08,503 വോട്ടർമാർ പട്ടികയിൽ നിന്നും പുറത്തായതായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രത്തൻ യു കേൽക്കർ അറിയിച്ചു. 8.65% വോട്ടർമാരെയാണ് നീക്കം ചെയ്തത്. 2025 ഒക്ടോബറിലെ വോട്ടർ പട്ടികയിലുണ്ടായിരുന്ന 2.78 കോടി പേർക്ക് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തു. ഇതിൽ 2.54 കോടി പേർ ഫോം പൂരിപ്പിച്ച് തിരികെ ഏൽപ്പിച്ചു. 24 ലക്ഷം പേരെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. ഇവരുടെ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2.54 കോടി പേരുടെ പട്ടികയാണ് കരടിലുണ്ടാവുക. കണ്ടെത്താനാകാത്ത 24 ലക്ഷം പേരുടെ പട്ടിക അനുബന്ധമായി ഉണ്ടാകുമെന്നും പറയുന്നു. 2,78,50,856 ആയിരുന്നു വോട്ടർമാരുടെ എണ്ണം. അതിൽ നൽകിയ എന്യൂമറേഷൻ ഫോമിൽ 2,54,42,352 ഫോം തിരികെ ലഭിച്ചു. 91.35% പൂരിപ്പിച്ച് ലഭിച്ചു. 8.65% ഇനി തിരികെ കിട്ടാനുണ്ട്. മരിച്ചവരുടെ എണ്ണം 6,49,885. കണ്ടെത്താനുള്ളവർ 6,45,548 എന്നിങ്ങനെയാണ് കണക്കുകൾ.
വോട്ട് കൊള്ള നടത്താൻ BJP അവലംബിച്ച മാർഗങ്ങൾ എല്ലായിടത്തും ഒന്നു തന്നെയാണ്. ഫോട്ടോയും പേരുമടക്കം പല കാര്യങ്ങളിലാണ് കൃത്രിമത്വം നടന്നത്. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയ ബ്രസീലിയൻ മോഡലിനെ ആരും മറന്നു കാണില്ല. 2 പോളിംഗ് ബൂത്തിലായി 223 തവണയാണ് ഈ സ്ത്രീ പ്രത്യക്ഷപ്പെട്ടത്. പല സ്ത്രീകളുടെയും പ്രായം ഫോട്ടോകളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതായത് ഫോട്ടോയിലുള്ളത് ഒരാളും വോട്ട് ചെയ്യാനെത്തിയത് മറ്റൊരാളും. അതുകൊണ്ട് തന്നെ CCTV ദൃശ്യങ്ങളടക്കമാണ് ഓരോ സ്ഥലത്തു നിന്നും നീക്കം ചെയ്തത്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരെ നീക്കം ചെയ്യാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്കൽ സോഫ്റ്റ്വെയർ ഉണ്ടെന്നിരിക്കെ വ്യാജ വോട്ടർമാർ കയറിയത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബാധ്യതയാണ്. എന്നാൽ ഇന്നുവരെ അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ അവർ തയ്യാറായിട്ടില്ല. കർണാടകയിലെ ആലന്തിൽ മാത്രം ഇല്ലാതാക്കിയത് 6000 വോട്ടുകളായിരുന്നു. ജനാധിപത്യത്തെ തകർക്കുന്ന ഈ നിലപാടിനെ വളരെ ശക്തമായ രീതിയിൽ തന്നെ ചോദ്യം ചെയ്തയാളാണ് രാഹുൽ ഗാന്ധി. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വളരെ കേന്ദ്രീകൃതമായാണ് വോട്ടർമാരെ ഒഴിവാക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഹരിയാനയിൽ സംഭവിച്ചതും വ്യത്യസ്തമായിരുന്നില്ല. അവിടെ 5,21,619 വോട്ടുകളാണ് ഡ്യൂപ്ലിക്കേറ്റായി ബൂത്തുകളിലെത്തിയത്. അതായത് അവിടെ 8-ൽ 1 വോട്ടുകൾ വ്യാജമായിരുന്നു. മഹാരാഷ്ട്രയിലെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. വോട്ട് ചോരിയുടെ കണക്കുകൾ പുറത്തു വരുമ്പോഴാണ് എന്തുകൊണ്ട് BJPക്ക് തിരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനായി എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായതോടെ കേരളത്തിൽ നിന്നും വന്ന കണക്കുകൾ മാത്രം മതി BJP എന്ന പാർട്ടി എത്രമാത്രം ഗൂഢലക്ഷ്യങ്ങൾ പയറ്റിയാണ് വോട്ട് നേട്ടം ഉണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കാൻ. അതായത് പുറത്താക്കപ്പെട്ട വോട്ടർമാരിൽ കൂടുതലുള്ളത് BJP മുന്നിലെത്തിയ നിയമസഭാ മണ്ഡലങ്ങളിൽ ആയിരുന്നു എന്നതാണ് കണക്കുകൾ പുറത്തു വന്നപ്പോൾ മനസ്സിലായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട പട്ടികയിലെ 23% വോട്ടർമാരും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 1ഉം 2ഉം സ്ഥാനങ്ങളിലെത്തിയ മണ്ഡലങ്ങളിലുള്ളവരാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഉദാഹരണമെടുത്താൽ BJP രണ്ടാം സ്ഥാനത്തെത്തിയ നേമം മണ്ഡലത്തിൽ 50,000-ത്തിലധികം വോട്ടർമാരാണ് പുറത്താക്കപ്പെട്ടത്. വട്ടിയൂർക്കാവിലും പതിനായിരക്കണക്കിന് വോട്ടർമാരെയാണ് കാണാതായത്. ഇനി മറ്റൊന്നുള്ളത് കേരളത്തിൽ താമര കൃഷി ചെയ്ത് വിളവെടുക്കാനെത്തിയ ഗോപിജിയുടെ കഥകളാണ്. കേരളത്തിൽ വിരിഞ്ഞ ആ താമരയും ചുമ്മാതങ്ങ് വിരിഞ്ഞതല്ല, നിരവധി പേരെ കുത്തിക്കയറ്റി വിരിയിപ്പിച്ചെടുത്തതാണ്. ഇവിടുത്തെ 6 നിയമസഭാ മണ്ഡലങ്ങളിൽ BJPക്കുണ്ടായ ലീഡ് ഒന്നു മാത്രം മതി ആ താമര വിരിയാൻ എത്ര വളം BJP കോരിയിട്ടു എന്ന് മനസ്സിലാക്കാൻ. BJP സ്ഥാനാർത്ഥിയായി നിന്ന് വിജയിച്ച സുരേഷ് ഗോപിയും കുടുംബവും അടക്കം ഇരട്ട വോട്ടുകൾ ചേർത്ത വിവരങ്ങൾ പുറത്തു വന്നു. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും ഭാര്യയ്ക്കുമടക്കം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ട്. ആലത്തൂരിലെ RSS നേതാവ് ഷാജി വരവൂരിനും പാലായിലെ സുരേഷ് ഗോപിയുടെ അനുയായി ബിജു പുളിക്കക്കണ്ടത്തിലും കുടുംബാംഗങ്ങൾക്കും വിവിധ മണ്ഡലങ്ങളിൽ ഇരട്ട വോട്ടെന്ന യാഥാർത്ഥ്യവും പുറത്തു വന്നതോടെ എങ്ങനെ BJP കേരളത്തിൽ പച്ചപിടിക്കുന്നു എന്ന ചോദ്യത്തിന് മലയാളികൾക്ക് ഉത്തരം കിട്ടി.
ഇനി BJP തങ്ങളുടെ പാർട്ടി ഗ്രാമമെന്ന് പറഞ്ഞ് വീമ്പിളക്കുന്ന പാലക്കാട്ടെ കാര്യമെടുത്താൽ അവിടെയും വോട്ടർ ലിസ്റ്റിൽ കയറിക്കൂടിയവരുടെ കണക്ക് പരിശോധിച്ചാൽ കണ്ണു തള്ളൂ. കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവരിൽ പലരും അജ്ഞാത വോട്ടർമാരാണ്. കണക്കെടുത്താൽ 50 മുതൽ 75% വരെ നീളുന്നതാണ് ഈ അജ്ഞാതരുടെ കണക്കുകൾ. ഇത്തരത്തിൽ പലയിടത്തും വോട്ടർമാരെ ഓരോന്നോരോന്നായി സൃഷ്ടിച്ച് വോട്ടു നേട്ടമുണ്ടാക്കുന്ന BJPയുടെ യഥാർത്ഥ മുഖം പുറത്തു വന്നത് AST list വന്നതോടെയാണ്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ലക്ഷങ്ങൾ ലിസ്റ്റിൽ നിന്നും പുറത്തു ചാടി. അതിൽ തന്നെ BJP ജയിച്ച മണ്ഡലങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേർ പുറത്തായത് എന്ന വിവരം കൂടി എത്തിയതോടെ BJPയുടെ താമര കൃഷിയുടെ യഥാർത്ഥ കഥയും വെളിച്ചം കണ്ടു. AST list പ്രകാരം തിരുവനന്തപുരത്ത് 4,36,857 പേരാണ് പുറത്തായത്. എറണാകുളത്ത് 3,34,962 പേർ, കാസർഗോഡ് 63,114, വയനാട് 37,422, കൊല്ലം 1,68,018, മലപ്പുറം 1,79,673, പാലക്കാട് 2,70,000, തൃശൂർ 2,56,842, ഇടുക്കി 1,28,333, കോഴിക്കോട് 1,94,588, പത്തനംതിട്ട 1,00,948, ആലപ്പുഴ 1,44,243, കോട്ടയം 1,66,010, കണ്ണൂർ 89,932 എന്നിങ്ങനെയാണ് പുറത്താക്കപ്പെട്ടവരുടെ കണക്കുകൾ. അതായത് കണ്ടെത്തുക, ഇല്ലാതാക്കുക, നാടുകടത്തുക എന്ന മോദി നയമാണ് SIR. അത് അങ്ങനെ തന്നെയാണെന്ന് അവർ തന്നെ മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞതാണ്. SIRന്റെ ഉടുപ്പുമിട്ട് കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഈ പച്ച വർഗീയ രാഷ്ട്രീയം പൗരത്വ പട്ടികയുടെ മുന്നോടിയാണെന്ന ആശങ്ക അതിശക്തമായി നിലനിൽക്കെയാണ് പ്രതിപക്ഷ എതിർപ്പുകൾ അവഗണിച്ചും സുതാര്യത ഉറപ്പുവരുത്താതെയും ഇലക്ഷൻ കമ്മീഷന്റെ കർസേവ തുടരുന്നത്. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാജ്യത്തെ ഞെട്ടിച്ച വോട്ട് ചോരി പുറത്തു കൊണ്ടുവന്നിട്ടും കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നിസ്സംഗ പ്രതികരണം ഗൗരവതരമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അശാസ്ത്രീയവും യുക്തിരഹിതവുമായ കോർപ്പറേഷൻ വാർഡ് വിഭജനത്തിലൂടെ BJPക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്ന വിവരമാണ് കണക്കുകൾ സഹിതം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. UDFന് മേൽക്കൈയുള്ള കൊച്ചിയിൽ BJPയുടെ നിറം കെട്ടപ്പോൾ ഇടതുകോട്ടകളായ തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട് കോർപ്പറേഷനുകളിലും കണ്ണൂരും BJP സീറ്റുകൾ ഇരട്ടിയോളമായതിന് കാരണം വിശദീകരിക്കേണ്ടത് മുന്നണിക്കും സർക്കാരിനും നേതൃത്വം നൽകുന്ന CPM ആണ്.